ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പിനെ പറ്റി പല സംശയങ്ങളും ഇപ്പോൾ പുതിയ ആപ്പ് വന്നതിൽ പലരും ചോദിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നെങ്കിൽ അതിൽ E K Y C updation, E K Y C എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് അതിൽ കാണിക്കുന്നില്ല. പക്ഷേ നമ്മളെ സൈറ്റിൽ, അതായത് എൻ ആർ ജി എസിൻ്റെ സൈറ്റിലോ അല്ലെങ്കിൽ എ പി കെ ഫയൽ ഏതെങ്കിലും പഞ്ചായത്തിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ടോ, അത് ഇൻസ്റ്റാൾ ചെയ്താൽ അതിൽ ഇ കെ വൈ സി എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടി കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് നമ്മളോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ഞങ്ങളെ ഫോണിൽ കാണിക്കുന്നില്ലല്ലോ. അത് അത് കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത വെർഷൻ ആണെങ്കിൽ അതിൽ ഇപ്പോൾ നിലവിൽ അതിൽ ഇ കെ വൈ സി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഇ കെ വൈ സി എന്ന് പറഞ്ഞ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആധാർ ആധാർ ബേസ്ഡ്, അതായത് നിങ്ങൾ നിലവിൽ ആധാർ ഫേസ് ആർ ഡി എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട് പ്ലേ സ്റ്റോറിൽ. അത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ജോബ് കാർഡ് എനേബിൾ ആവുള്ളൂ. ഈ E K Y C click ചെയ്താൽ അവിടെ നിങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ പേര് സെലക്ട് ചെയ്യാൻ വരും. നിങ്ങളുടെ വില്ലേജ് എന്നാണ് അവിടെ എഴുതി കാണിക്കുക, പക്ഷേ അതവിടെ പഞ്ചായത്ത് നിങ്ങളുടെ വാർഡിൻ്റെ പേരാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം താഴെ നിങ്ങളോട് ജോബ് കാർഡ് ലിസ്റ്റ് ചെയ്യുക, അതിൽ ജോബ് കാർഡ് സെലക്ട് ചെയ്യാം. ഈ ജോബ് കാർഡ് സെലക്ട് ചെയ്താൽ നിങ്ങളോട് ഓൾറെഡി നിങ്ങളുടെ ഫോണിൽ എന്താ പറയുക ആധാർ ഫേസ് ആർ ഡി എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അത് ആപ്ലി അത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇൻസ്റ്റാൾ ചെയ്യണം, എന്നാൽ മാത്രമേ അതിൽ ഓപ്പൺ ആവുകയുള്ളൂ. ആയതിനു ശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജോബ് കാർഡ് സെലക്ട് ചെയ്തിട്ട് ജോബ് കാർഡ് സെലക്ട് ചെയ്താൽ ക്യാമറ എനേബിൾ ക്യാമറ ഓപ്പൺ ആവും. ക്യാമറ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുക്കുമ്പോൾ ചിലരൊക്കെ കണ്ണ് പൂടിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും നിലവിൽ പ്രശ്നമില്ല എന്നാണ്. പിന്നെ ഇത് നിലവിൽ ഒരു ജില്ലയിലിട്ടാണ് ഇപ്പോൾ നിലവിൽ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതെന്നാണ് നമ്മളെ അറിവ്. അതായത് എല്ലാ ജില്ലയിലൊന്നും നിലവിൽ ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാ ഇനി അടുത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ ബാക്കിയുള്ള ജില്ലയിനോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്ത് നിങ്ങൾ ഇപ്പോൾ മാറ്റുമാരെ കൊണ്ടാണ് ആ ജില്ലയിൽ നിന്ന് ചെയ്യിക്കുന്നതാണെന്ന് അറിവ് എൻ്റെ അറിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറഞ്ഞ, അതായത് മാറ്റുമാരോട് ചെയ്യാൻ പറഞ്ഞതിന് ശേഷം മാത്രം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. ചിലപ്പോൾ അതിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു ട്രയലായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ മുന്നേ ഒരു N M S app വന്നിരുന്നു, ഇതേപോലത്തെ മൂന്ന് ആപ്ലിക്കേഷനൊക്കെ ഉള്ള ഈ ഫേസ് ആർ ഡിയും അതേമാതിരിയുള്ള അതൊക്കെ ഉള്ളൊരു ഓപ്ഷൻ വന്നിരുന്നു. പക്ഷെ അത് നടപ്പിലാക്കാൻ അത് അത് നട കുറേ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഫോട്ടോ ക്യാപ്ചർ ആകാത്ത വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒഴിവാക്കിയതാണ്. അതിൻ്റെ ഒരു വേറെ വെർഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഫോട്ടോ എടുത്തു, അതായത് നമ്മളെ തൊഴിലാളികളുടെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് സേവ് ആക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ ഓട്ടോമാറ്റിക്കലി അവരെ പേര് വരുമ്പോൾ ഈ ഫോട്ടോ തന്നെ ആണെങ്കിൽ ഈ ഫോട്ടോ, അതായത് ഓരോരോ വ്യക്തികളുടെ ഫോട്ടോ എടുക്കേണ്ടി വരും. അതായത് നമ്മളൊരു മസ്റ്റോളിൽ പത്ത് പേരുണ്ടെങ്കിൽ ആ പത്ത് പേരെ നിർത്തി ഫോട്ടോ എടുക്കണം. അപ്പോൾ അത് മുന്നേ ഒരു ആപ്പ് വന്നിരുന്നു, അത്ര പ്രയാസമൊന്നും ഉണ്ടായിരിക്കുന്നില്ല എന്ന് ഇപ്പോഴേ പറയട്ടെ. ആ ഈ ഈ ആപ്പിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ക്യാപ്ചറായി കിട്ടും. ഫോട്ടോ കറക്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്യാപ്ചറായി കിട്ടും. അത് ഫേസ് മൊത്തത്തിലാണ് നോക്കുക. ചിലത് കണ്ണ് ചുമ്പി കണ്ണ് തുറന്ന് കണ്ണ് പൂടിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഫേസാണ് നോക്കുന്നത്. ഫേസ് കറക്റ്റ് ആണെങ്കിൽ അതിൽ കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നാൽ മാറ്റാനും മാറ്റിയെടുക്കാനുള്ള ഓപ്ഷനൊക്കെ നിലവിലുണ്ടാവും. ഏതെങ്കിലും ബ്ലോക്കിലോ ജില്ലയിലോ ഗ്രാമപഞ്ചായത്ത് തലത്തിലോ എങ്ങനെയെങ്കിലും ഫോട്ടോ മാറ്റാനൊക്കെ ഉള്ള എന്തെങ്കിലും ഒരു ഇതുണ്ട്. ആ ഫോട്ടോക്ക് എന്തെങ്കിലും എററൊക്കെ ഉണ്ടെങ്കിൽ പണിക്ക് ഇറങ്ങേണ്ടത് കൊണ്ട് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് പറഞ്ഞതിന് ശേഷം മാത്രം ഈ N M S app പുതിയ N M S app K പുതിയ N M S ആപ്പിൽ K Y C എന്ന് പറഞ്ഞ ഓപ്ഷന് ചെയ്താൽ മതി. നിങ്ങൾക്ക് അറിയിപ്പ് വന്നതിന് ശേഷം മാത്രം ചെയ്താൽ മതി എന്നുള്ള കാര്യം ഓർമ്മിക്കട്ടെ. പിന്നെ ഈ കെ വൈ സി ആപ്പ് നിങ്ങൾ മസ്റ്റോൾ N M S ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണ്, കറക്റ്റ് ചെയ്യാൻ അറിയുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് അധികം പ്രയാസമൊന്നുമില്ല. ഈ രണ്ട് ആപ്പ് നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തു തരും. ഓൾറെഡി ഉള്ള ആപ്ലിക്കേഷന് ഇനി എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും കാരണവശാൽ പുതിയ, അതായത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനൊക്കെ ആണെങ്കിൽ അത് മാറ്റി നിങ്ങൾ പഞ്ചായത്തിൽ തന്നെ നിങ്ങൾക്ക് അതിന് വേണ്ട ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു തരും. പിന്നെ ഈ ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ആപ്പ് നിങ്ങളുടെ ഫോണിൽ പഞ്ചായത്ത് തന്നെ ഇൻസ്റ്റാൾ ചെയ്തു തരും. പിന്നെ ജസ്റ്റ് നിങ്ങൾക്ക് ഇ കെ വൈ സി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അവരെ തൊഴിൽ കാർഡ് വാർഡിൻ്റെ പേരും തൊഴിൽ കാർഡ് നമ്പർ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അവരെ ഫോട്ടോ എടുത്ത് സേവ് ആക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. സേവ് ആക്കിയാൽ അപ്പം തന്നെ ടിക്ക് വരും. പച്ച ടിക്ക് വന്നു കഴിഞ്ഞാൽ അത് ഓക്കെ, മറ്റൊരു ഇൻറ്റു മാർക്കായിരിക്കും വരിക. അപ്പോൾ നിലവിൽ ചെയ്യാത്തത് അവിടെ പച്ച ടിക്കല്ലാതെ വരിക, ബാക്കിയുള്ളത് ചെയ്തവർ പച്ച ടിക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇത്രേ ചെയ്യാനുള്ളൂ. ഇത് അധികം പ്രയാസമല്ല. പലരും നമ്മളോട് വലിയ എന്താ പറയുക, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളോട് പലരും കമൻറ്റ് ചെയ്യും. നമ്മളെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാം. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. അപ്പോൾ ഇനിയും നമ്മൾ ഇതേപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ താല്പര്യം വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും, മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. Okay, thank you.